മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നു ഞങ്ങള്.
മുളക് പൊടി കുക്കറിലിട്ടോ?
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട്
അപ്പൊ കറിയോ?
കറിയൊന്നുമില്ല, കഴിക്കുക, ചോറ് കഴിക്കുക.
മുളക് പൊടി ഇട്ട് ചോറ് കഴിക്കുക. ഈ മുളക് പൊടിയോ?
ഈ മുളക് പൊടി അരിക്കൊന്ന് ഏ വേറെ ഒന്നുമില്ല, പരിപ്പില്ല, ഒന്നുമില്ല, മുതിരയില്ല, ഒന്നുമില്ല ഞങ്ങക്ക്.
വേറെ വേറെ ഒന്നുമില്ല ഇവിടെ.
പിന്നെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചോറിനു.
ഉള്ളിയുണ്ടോ അതില്?
ഉള്ളി ഇട്ടിട്ടില്ല, ഉള്ളി ചിലപ്പിടുള്ളൂ, ചിലപ്പിടുള്ളൂ.
ഏ, ചിലപ്പോ ഇടത്തുള്ളൂ.
ആ ഞങ്ങക്ക് ആകെ ഇല്ലാത്ത ആൾക്കാരെ ഞങ്ങള്.
ആരും ഇല്ലാത്തവരൊന്നും പറയണ്ട ചേച്ചി, എല്ലാരും കൂടെ കാണും കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ചേച്ചിയെടുത്ത് വരാൻ ഒരു ദൈവഭാഗ്യമല്ലേ.
ഉം.
ചേച്ചിയെ വിഷമിക്കണ്ടെന്ന് കേട്ടോ.
ആ, ആ, ആ. ഉം.
ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ തട്ടിക്കളയല്ലേ. ഇന്നെനിക്ക് ഫേസ്ബുക്ക് നോക്കുമ്പോൾ കിട്ടിയ ഒരു വീഡിയോ ആണ്. പക്ഷെ എന്താ പറയാ, കണ്ടപ്പോ കരഞ്ഞുപോയി. ഒരിക്കൽ കണ്ണുനീർ വരാതെ ഈ വീഡിയോ കാണാൻ പറ്റില്ല. അത്രയും ദയനീയമായ അവസ്ഥ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ചോറിൽ വെറും മുളക് പൊടി ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഒരു നേരത്തെ ഒരു നേരം ഒരു പരിപ്പ് കൂട്ടി കഴിക്കാൻ ആഗ്രഹിക്കുന്നെന്നാ പറയുന്നത്, കരഞ്ഞുകൊണ്ട്. എന്തൊരു ദയനീയമായ അവസ്ഥ. ഈ വീട് നിങ്ങളൊന്ന് മുഴുവനായിട്ട് കാണുക. കാരണം ഇതിന്റെ അടിയിൽ അക്കൗണ്ട് നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ട്, തൃശ്ശൂര് പട്ടാളക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണിത്. ആരെങ്കിലും അറിയുന്ന ഒരാളുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഇടുക. നമ്മൾക്ക് ആവുന്ന, നമ്മളെ കൊണ്ടാവുന്നത് സഹായിക്കുക. ഭക്ഷണം കഴിക്കാതെ ഒരു രാവിലെ കഴിക്കാതെ രാത്രി ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ കിട്ടുന്നില്ല, എങ്ങനെ പറയണമെന്ന് അറിയുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഭക്ഷണങ്ങളൊക്കെ എത്ര വേസ്റ്റ് ആക്കി കളയുന്നു. ഓരോ കല്യാണം പരിപാടികളിലൊക്കെ ആർഭാടവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് എത്ര ഭക്ഷണമാണ് വേസ്റ്റ് ആക്കി കളയുന്നത്, എത്ര വേസ്റ്റ് കച്ചറയെ കൊണ്ടുപോയി കളയുന്നു. ഈ വീട്ടിൽ ഒരു സാധനം പോലില്ല. അയൽവാസികൾ പറയുന്നത് ഞങ്ങളെ കൊണ്ടാകുമ്പോൾ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പക്ഷെ ആരും അറിയുന്ന ഒരാളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കുക, നമ്മളെ കൊണ്ടാകുന്നത് സഹായിക്കുക. ആ പറയുന്ന വാക്കുകളും നിങ്ങൾ കേട്ടു നോക്കിയേ.
കിടന്നു ഒരു വയ്യാത്ത ഒരാളാണ് ഞങ്ങള്. വീടില്ല, ഞാൻ വയ്യാത്ത ഒരാള് വീട് ഓർമ്മയില്ലാണ്ടൊക്കെ ആവണ്ട. എന്റെ അമ്മയ്ക്ക് വയ്യ, ജീവിക്കണമെന്നൊന്നും ഞങ്ങൾക്കില്ല ഇവിടെ. ഞങ്ങൾക്കൊരു വീട് തന്നെ. എവിടെ പോയാലും വാടക വീടുണ്ട്. എന്നിട്ട് ആട്ടന്മാർക്ക് ഇപ്പൊ ബുദ്ധിമുട്ടുകളൊക്കെ ആവുന്നുണ്ട്. നീ നെഞ്ചത്തൊരു രണ്ട് മുഴ വരുന്നുണ്ട്. അതന്നെ ഞങ്ങൾക്ക് അവരോട് പറയാനൊക്കെ പേടി. ഞങ്ങക്ക് അവര് പറയുമ്പോ ഏ കൊറേ കാശ് ചെലവാക്കി ആ തലയിലേക്കൊക്കെ. ഞങ്ങൾക്ക് ജീവിക്കണ്ടത് ഞങ്ങൾ രാത്രി അമ്മ ഞാനും പറയും. ഇവിടെ വന്ന് കിടന്നിട്ട് കൊറേ മൂന്ന് കൊല്ലം അവനെ പോണ്. അത്രയും കഷ്ടപ്പാട് ഞങ്ങള് ജീവിക്കണ്ട ഇവിടെ.
ഞങ്ങൾക്ക് ഇനി വയ്യായി വരുമ്പോ ആകെ ഭയങ്കര വിഷമൊക്കെ ഉണ്ട്. ഗുളികയ്ക്ക് തന്നെ ഞങ്ങൾക്ക് ഓരോരുത്തരും തന്നിട്ട് ഞങ്ങള് കഴിക്കുന്നതും ഭക്ഷണ സാധനങ്ങളൊക്കെ അരി വരെ വെക്കാനുമില്ല. ഇപ്പൊ അരി മേടിക്കാൻ പോണ എന്റെ അമ്മ. നമുക്ക് ഒരു കൈ വരയ്ക്കുന്നു, കൈ വരയ്ക്കുന്നു. എനിക്ക് ഒരു കുറച്ച് ഒരു വീട് തന്നിട്ട് ഞങ്ങൾക്ക് അതിൽ കിടക്കാൻ ഒരു ആഗ്രഹമുണ്ട്. തലയിലൊക്കെ ഒരു ജാതി പോലെ സുഖേട് കോപ്പ് ജോലി സ്ഥലത്ത് വരെ ഇതിങ്ങനെ വരുമ്പോ അവരോട് വേണ്ടെന്ന് വെക്കുക. പണിക്ക് പോകുമ്പോ ഒരു മാസം ഒരു വീട്ടിലേക്ക് പോയിട്ടുള്ള ജോലിക്ക് അതവിടുന്ന് ഇറങ്ങി പോന്നു ഞാൻ എന്റെ വീട്ടിലേക്ക്. എന്നിട്ട് അവരിപ്പോ പണി വേണ്ടാന്ന് വെച്ചു എന്റെ പണി. അതിൽ നല്ല നെഞ്ചില് ഭയങ്കര വിഷമം എനിക്ക്. ഓരോ സ്ഥലത്ത് അതാ പണിക്ക് പോയിട്ട് അങ്ങനെ തന്നെ വരുന്നത്. ഇപ്പൊ ഇവിടെ വന്ന് ഞങ്ങള് ഈ ചോറുണ്ടെങ്കിൽ ആൾക്കാർ തന്നിട്ട് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു തരാൻ. ഗുളിക വരെ ഒരു ആന്റി കൊണ്ട് തന്നിട്ടുണ്ട് ഒരു കുറച്ച് ഗുളിക കഴിക്കാൻ. പിന്നെ അഞ്ച് ഇരുന്നൂറിന്റെ ഗുളിക അഞ്ചെണ്ണം കഴിക്കണുള്ളൂ. രാത്രി മാത്രം, കാലത്ത് കഴിക്കണില്ല. അതിന്റെ നോണ്ട് തലവേദന ഒരു സൂക്കേടൊക്കെ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോള് പറയും, നമുക്ക് വില കുളത്തിന് വേണ്ടി ചാവമ്മ, എന്തിനു ജീവിക്കുന്നു ഇവിടെ.
ഇത്രയും കഷ്ടപ്പാടിന്റെ ഇടയിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാഞ്ഞിട്ടും ഒരാളോട് പരാതി പറയാതെ പുഞ്ചിരിച്ചു കൊണ്ടാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ കഴിയുന്നത്? ഏഹ് നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്കിത് പറയുമ്പോൾ കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട്. കാരണം എന്താ പറയാ, നമ്മളൊക്കെ ഏർ ഭക്ഷണം കഴിക്കുമ്പോ നമ്മളൊക്കെ എത്ര വേസ്റ്റാക്കി കളയുന്നുണ്ട്, എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയുന്നില്ല. നമ്മൾക്കൊക്കെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചിട്ട് മതിയാവില്ല, എന്നിട്ടും വൈകുന്നേരം പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. നമ്മൾ എത്ര നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എത്ര സമയം ഒരു ദിവസം. അവർ പറയുന്നത് രാവിലെ കഴിക്കൂല, രാത്രി ഒരു നേരം മാത്രം, അതോ ആ ചോ മുളക് പൊടി ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇതുപോലുള്ള ജനങ്ങൾ നമ്മളെ നാട്ടിലുണ്ട് ഇപ്പോ. നമ്മളെ ഞാൻ ഒരു രാഷ്ട്രീയക്കാരെയും കുറ്റം പറയുന്നില്ല, പക്ഷെ ഇവരെല്ലാം പറയുന്നുണ്ടല്ലേ ഒമ്പത് മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഇവർക്കൊക്കെ പെൻഷൻ പൈസ കൊടുത്തിട്ടില്ല, പിന്നെ ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്? എന്തിനാണ് നമ്മുടെ ഭരണം? ഇവർക്കൊക്കെ ഒമ്പത് മാസമായി പെൻഷൻ കിട്ടിയിട്ട് അവരാർക്കും കൊടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്ക് കൊടുക്കുക. അതിനും കൊടുക്കാനായില്ല, പിന്നെ എന്തിനാണ്? എലക്ഷൻ ടൈമിലൊക്കെ എത്ര ആളുകൾ വീട്ടിലേക്ക് വരും വോട്ട് ചോദിച്ചിട്ടൊക്കെ. ഏത് ഒരു പാർട്ടിയെ ഞാൻ കുറ്റം പറയുന്നില്ല, ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഒരു വീട്ടിലും പോകാത്ത ആളുകളുണ്ടോ? എന്തൊക്കെ വാഗ്ദാനങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ വീടുകളിൽ കയറി ചെല്ലുന്നത്? ആ എലക്ഷനും വിജയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ആളുകൾ ഒരാൾ ഓർക്കുന്നില്ല. എന്തൊരു കഷ്ടാണ് നോക്കിയാ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ കമന്റ്, ആ പിന്നെ എന്താ പറയാ, അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
ഒരാളോട് ഒരു പരാതി പറയുന്നില്ല ഇവര്. എന്നിട്ട് ആ പുഞ്ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ വലിയ ആ അമ്മമ്മ പറയുന്നത് കണ്ടില്ലേ, നാട്ടുകാരും പറയുന്ന, ആ അയൽവാസികളൊക്കെ പറയുന്നത്, അവരെ കൊണ്ടാകുമ്പോൾ അവരെ സഹായിക്കുന്നുണ്ട്. ഇതുപോലുള്ള ആളുകളൊക്കെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അവരുടെ അയൽവാസികൾ പറയുന്നതെന്ന് കേട്ടോക്കെ.
അയൽവക്കമാണോ?
അതെ, അയൽവക്കാണ്.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ദേവകി. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇതാ പറയാനുള്ളൂ, അവർ ഭയങ്കര കഷ്ടത്തിലാണ് ആറ്റങ്ങൾ കിടക്കണത്. എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്ത് കൊടുക്കുക. ഏഹ് അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭക്ഷണത്തിനും മരുന്നിനും ഒക്കെ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പെൻഷനും ഇല്ല.
അമ്മയ്ക്ക് വിഷമം പറയുമ്പോ തന്നെ വിഷമം വരുന്നുണ്ട്.
ആ, എനിക്ക് വിഷമമുണ്ട് അവരെ കാര്യത്തിൽ, മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അയൽവക്കാണ് എപ്പോഴും കാണുന്നതാണ്. വെള്ളമില്ല, പൈപ്പിൽ വെള്ളം വരെ വരുന്നില്ല. അപ്പോൾ വെള്ളം വരെ ഞാൻ അവർക്ക് കൊടുത്തു. വെള്ളം ഞങ്ങളുടെ ഒന്ന് കൊണ്ടുവന്ന് കൊടുത്ത് അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മളോട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എന്താ വേണ്ടെങ്കിൽ എന്താ ഇല്ലാത്തെങ്കിൽ എൻ്റെ അടുത്ത് വന്നോളൂ, ഞാൻ തരുന്നുണ്ട് നിനക്ക്, ഈ വിഷമിക്കേണ്ട മോളെ എന്ന് ഞാൻ അവരോട് പറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം പ്രയാസമുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക സഹായം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇനിയൊന്നും കൂടുതലായിട്ട് എനിക്ക് പറയാനില്ല. കാരണം ആരെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഇതിന്റെ അടിയിൽ കൊടുക്കുക.